രേവതിയുടെ സിസ്റ്റർ ദേവു നഴ്സായി ജോലി കിട്ടി അടുത്തുള്ള ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്. അതറിയാതെ ശ്രുതി തന്റെ സെക്കൻഡ് പ്രഗ്നൻസി ഡിലേ ആവുന്നതിനുള്ള ട്രീറ്റ്മെന്റിനായി അതേ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ഇതൊക്കെ മാറി നിന്നും വാച്ച് ചെയ്ത് ദേവു ഇതൊക്കെ രേവതിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഉടനെ വീട്ടിലെല്ലാരെയും അറിയിക്കുവാണ് രേവതി. എന്റെ മരുമകളെ പറ്റി നീ എന്താടി പറയുന്നേ? വായി തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ചന്ദ്ര, നീ എന്തിനാ രേവതി മോളോട് ദേഷ്യപ്പെടുന്നേ? അവള് കേട്ടത് ഇവിടെ വന്നു പറഞ്ഞു, അതിലെന്താ തെറ്റ് എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. അതെങ്ങനെ ശരിയാവും രവിയേട്ടാ? ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആകാൻ പോകുന്നേയുള്ളൂ. അതിനുള്ളില് അവൾക്കൊരു കുഞ്ഞു പോലും പിറന്നിട്ടില്ല എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ചന്ദ്ര, നീ ശ്രുതിമോളെ പറ്റി ശരിക്കും അന്വേഷിക്കാതെയാണോ ഈ കല്യാണം നടത്തിയത്? നാട്ടിൽ ഇക്കാര്യം അറിഞ്ഞാ നമ്മുടെ അവസ്ഥ എന്താവും? ഞാനെങ്ങനെ പുറത്തിറങ്ങി നടക്കും? എനിക്ക് നല്ല സംശയമുണ്ട് ചന്ദ്ര. ഇതൊക്കെ നിനക്ക് നേരത്തെ അറിയായിരുന്നു അല്ലേ? സത്യം പറയടി എന്ന് ചോദിച്ച് രവിയേട്ടൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. സത്യമായിട്ടും എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. ശ്രുതിമോളെ പറ്റി ഈ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഞാനാകെ ഷോക്കായി നിൽക്കുവാ രവിയേട്ടാ. അതെങ്ങനെ ഒരു കുഞ്ഞിനെ പോലും പ്രസവിക്കാത്ത ശ്രുതിക്ക് രണ്ടാമത്തെ പ്രഗ്നൻസി ടെസ്റ്റ് എടുക്കാൻ പറ്റും? ശ്രുതി ഇതിനെപ്പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം. എടി ശ്രുതി, വാതിൽ തുറക്ക്, എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് ചന്ദ്ര പുറത്തുനിന്ന് ബഹളം വയ്ക്കുവാണ്. എന്താ അമ്മേ ഇങ്ങനെ അലറുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി വാതിൽ തുറക്കുന്നുണ്ട്. നിന്റെ പേരാണോടാ ശ്രുതി? എവിടെ അവള്, നിന്റെ ഭാര്യ? എടി ശ്രുതി, പുറത്തേക്കിറങ്ങി വാടി എന്നുറക്കെ വിളിച്ചു പറയുവാണ് ചന്ദ്രമതി. അത് കേട്ട് ശ്രുതി പുറത്തേക്കിറങ്ങി വരുന്നുണ്ട്. എന്താ ആന്റി, എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നേ എന്ന് അവള് ചോദിക്കുമ്പോ, എടി നീ ശരിക്കും ആരാണ്? നിന്റെ ജീവിതത്തില് എന്തൊക്കെയാ സംഭവിച്ചിട്ടുണ്ട് അതെനിക്കറിയണം. ഇതുവരെ നിന്നെ പറ്റി എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ ചന്ദ്ര പറയുകയാണ്. അമ്മ എന്താ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നതാണോ? ഇതേ എന്റെ ഭാര്യ, പേര് ശ്രുതി, കണ്ടിട്ട് മനസ്സിലായില്ലേ അമ്മേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ മുമ്പീന്ന് മാറി നിക്കടാ എന്ന് പറഞ്ഞ് ചന്ദ്ര അവനെ പിടിച്ചു മാറ്റുകയാണ്. ചന്ദ്രെ, നീ ഒന്ന് സമാധാനായിട്ടിരിക്ക്, നമുക്കൊരു സാവകാശത്തില് എല്ലാം ചോദിച്ചറിയാം എന്ന് പറഞ്ഞ് രവിയേട്ടൻ വരുവാണ്. എനിക്ക് അങ്ങനെ സമാധാനായിട്ട് ഇരിക്കാൻ പറ്റില്ല രവിയേട്ടാ, ഇതൊരു സാധാരണ കാര്യമാണോ? എനിക്കിത് കേട്ടിട്ട് തല ചുറ്റുന്നു എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ചന്ദ്ര. എന്താ ആന്റി, തല ചുറ്റലാണോ? എങ്കിലേ വല്ല ഹോസ്പിറ്റലിലും പോകുന്നതാ നല്ലത് എന്ന് പറഞ്ഞോണ്ട് ശ്രുതി ചന്ദ്രയുടെ കയ്യിലേക്ക് പിടിക്കുവാണ്. കൈ വിടടി, നിന്നെ പറ്റി ഇങ്ങനൊരു കാര്യം കേൾക്കേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നിന്റെ കഴിഞ്ഞ കാല ജീവിതം എന്താണെന്നോ എവിടെയാണെന്നോ എനിക്കറിഞ്ഞൂടാ. നീ ആരാണ് അതൊക്കെ എനിക്കറിയണം. എന്താ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് പറയടി എന്നൊക്കെ ചന്ദ്ര ആവശ്യപ്പെടുവാണ്.
ആന്റി എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ശ്രുതി പറയുമ്പോ, ഒന്നുപോലും മറയ്ക്കാതെ സത്യം മാത്രം പറഞ്ഞോണം. നീ ആദ്യം പ്രസവിച്ചത് എപ്പോഴാണ്, അതെനിക്കറിയണം എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. അമ്മേ, ശ്രുതി ഇതുവരെ ഗർഭിണി പോലും ആയിട്ടില്ല, പിന്നല്ലേ പ്രസവം. അമ്മയ്ക്കെന്താ വട്ടായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി വരുവാണ്. എടാ നിന്നോട് വായടച്ച് മിണ്ടാതെ അപ്പുറത്തെങ്ങാനും പോയി നിന്നൂടെ? എടി ശ്രുതി, നീ ഉത്തരം പറയടി. നീ ഇതിനു മുമ്പ് ഗർഭിണിയായിരുന്നോ? ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ടുവന്ന മരുമകളാ നീ. നിന്നെ തലയിലെടുത്തു വെച്ച് ഇത്രയും കാലം ഞാൻ ആടുമായിരുന്നു. ആ എൻ്റെ അടുത്ത് നീ ഒന്നും മറക്കാൻ പാടില്ല. അങ്ങനെ മറച്ചു വെച്ചാലേ ഈ ചന്ദ്രമതി ശരിക്കും ആരാണെന്ന് നീ ഇന്നറിയും. സത്യം മാത്രം പറഞ്ഞോണം. നീ ഇതിനുമുമ്പ് ഗർഭിണി ആയിരുന്നോ ഇല്ലയോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. എന്താ ആന്റി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ എന്ന് ശ്രുതി പറയുമ്പോ, നീ ഹോസ്പിറ്റലിൽ പോയത് രേവതിയുടെ അനിയത്തി കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ ഉണ്ടായതെന്നും അവള് ചോദിച്ചറിഞ്ഞു. ഇനി ബാക്കി പറയാനാ ഞാൻ ആവശ്യപ്പെടുന്നേ. അത് കേട്ട് ശ്രുതി ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന് അവരോട് സമ്മതിക്കുവാണ്. നീ രണ്ടാമത്തെ പ്രഗ്നൻസിയാണ് ചെക്ക് ചെയ്തെന്ന കാര്യം പറഞ്ഞു, അത് സത്യാണോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ശ്രുതി ഒന്നും മിണ്ടാതെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. പറയടി, എന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നേ? സത്യം പറഞ്ഞാ എന്താ പ്രശ്നം എന്ന് ചോദിച്ച് ചന്ദ്ര അവളെ പിടിച്ചടിക്കുവാണ്. ചന്ദ്രയെ വിട്, എല്ലാരും നോക്കുന്നത് കണ്ടില്ലേ? ഇതൊക്കെ മുറിയിൽ കൂട്ടിക്കൊണ്ടുപോയി ചോദിക്കേണ്ട കാര്യങ്ങളല്ലേ, നീ അത് ചെയ്യ് എന്ന് രവിയേട്ടൻ പറഞ്ഞപ്പോ, എന്തിനു മുറിയിൽ കൊണ്ടുപോണം? ഇക്കാര്യം എല്ലാരും അറിയേണ്ടത് തന്നെയാണ്. എനിക്കിതിന്റെ സത്യം അറിഞ്ഞേ മതിയാവൂ രവിയേട്ടാ. ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയടി, എന്താ നടന്നത് പറയാൻ എന്നൊക്കെ പറഞ്ഞ ചന്ദ്ര അവളെ പിടിച്ചു വലിക്കുവാണ്. എന്നാൽ ശ്രുതി പൊട്ടിക്കരഞ്ഞോണ്ട് അടുത്തുള്ള ചെയറിൽ വന്നിരിക്കുവാണ്. അച്ഛാ, ഇതെന്താ ഇവള് മറുപടി പറയാതെ കരഞ്ഞോണ്ടിരിക്കുന്നേ എന്ന് ചോദിക്കുവാണ് സച്ചി. ശ്രുതി, എന്താ ഇവിടെ നടക്കുന്നേ? നീ എപ്പോഴാ ഹോസ്പിറ്റലിൽ പോയത്? എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ച് ശ്രുതി വരുവാണ്. എന്നിട്ടും ശ്രുതി ഒന്നും മിണ്ടാതെ കരഞ്ഞോണ്ടിരിക്കുവാണ്. എടി ശ്രുതി, ഞാൻ ചോദിച്ചതിന് നീ ഇനിയും മറുപടി പറഞ്ഞില്ല. സത്യം പറഞ്ഞിട്ട് നീ ഇതിനകത്തേക്ക് കയറിയാ മതി എന്ന് ചന്ദ്ര പറയുമ്പോ, അതെ ആന്റി, ഞാൻ രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് തന്നെയാണ് ഹോസ്പിറ്റലിൽ പോയത്. ഞാൻ മുൻപ് ഒരു തവണ ഗർഭിണിയായിരുന്നു എന്നൊക്കെ ശ്രുതി മറുപടി കൊടുക്കുവാണ്. അത് കല്യാണത്തിന് മുൻപായിരുന്നോടി? എനിക്കതിന്റെ സത്യം മാത്രം കേട്ടാ മതി. പറയാനല്ലേ പറഞ്ഞത്? നീ എന്റെ മകനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിനക്ക് കുഞ്ഞുണ്ടായിരുന്നോ? എന്നിട്ട് ആ കുഞ്ഞെവിടെ? സത്യം മാത്രം പറഞ്ഞാ മതി നീ. നിന്റെ കള്ളങ്ങളൊന്നും ഇനി എനിക്ക് കേൾക്കണ്ട എന്താ ആന്റി ഇത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ എന്ന് പറഞ്ഞ് ശ്രുതി കരയുമ്പോ, നിന്റെ കരച്ചിലും അഭിനയമൊന്നും ഇനി എനിക്ക് കേൾക്കണ്ടടി. എനിക്കറിയേണ്ടത് സത്യം മാത്രമാണ്. നീ പ്രഗ്നന്റ് ആയിരുന്നത് എപ്പോഴാണ്? അത് പറയാൻ നിനക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഇത് തെളിയിക്കേണ്ടത് ഈ ചന്ദ്രമതിയുടെ ആവശ്യമാണ്. ഇതിന് മറുപടി പറഞ്ഞിട്ട് ഇനി നീ അകത്തേക്ക് കയറിയാ മതി എന്ന് പറഞ്ഞ് ചന്ദ്ര അവളെ പുറത്താക്കി വാതിലടയ്ക്കുവാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും? എന്ത് കള്ളം പറഞ്ഞ് ആന്റിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കും? എന്ത് കള്ളം പറഞ്ഞാലും ഈ സച്ചിൻ രേവതി ഉള്ളിടത്തോളം അവരത് കണ്ടുപിടിക്കില്ലേ? ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ആലോചിച്ച് ആകെ തലപുകഞ്ഞു നിൽക്കുവാണ് ശ്രുതി.